ഞാനീ പറയുന്നത് K S R T സിയുടെ ജീവനക്കാരുടെ സുരക്ഷയും അതിനുവേണ്ടി ജനങ്ങൾ, യാത്രക്കാരും മറ്റുള്ളവരും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ചെറിയ അഭ്യർത്ഥനയാണ്. ദയവ് ഇതിനിമേലിൽ എന്തെങ്കിലും കാര്യത്തിൻ്റെ മേലിൽ വണ്ടിക്ക് സൈഡ് തന്നില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ കുഴപ്പമുണ്ടാക്കി അതിൻ്റെ പേരിൽ K S R T C ജീവനക്കാരെ നിങ്ങൾ ശാരീരികമായി ഉപദ്രവിക്കുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത്. കാരണം അവർക്കൊരു മാനേജ് സി എം ഡി ഉണ്ട്, അവരുടെ തലവനുണ്ട്. അവരുടെ തലവനെ അവർ തെറ്റ് കാണിച്ചാൽ ശിക്ഷിക്കാൻ അധികാരമുണ്ട്. അദ്ദേഹം അത് ചെയ്യുകയും ചെയ്യും. നിങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോയിൽ പകർത്തുക. ആ വീഡിയോ ബസ്സിൻ്റെ നമ്പറോടുകൂടി വീഡിയോ പകർത്തുക. നിങ്ങളോട് കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്തോളൂ. അത് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ K S R T C C M ഡിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു വാട്സാപ്പ് നമ്പർ ഇതിൽ കാണിക്കും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ഉദ്യോഗസ്ഥനെതിരെ അല്ലെങ്കിൽ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കും. മറിച്ച് ജീവനക്കാരോടും പറയുന്നു, നിങ്ങളെ അത്തരത്തിൽ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അതും സി എം ഡിക്ക് അയക്കാം. അതും നമ്മൾ കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റി മുന്നോട്ട് പോകും.
K S R T C ജീവനക്കാരെ കയ്യേറ്റം ചെയ്യരുതെന്നും ബസ് വഴിയിൽ തടയരുതെന്നും ഗതാഗത മന്ത്രി കെ ബി ganeshkumar. പരാതിയുണ്ടെങ്കിൽ K S R T C മാനേജ്മെന്റിനെ അറിയിക്കാമെന്നും മന്ത്രി പറഞ്ഞു. കണ്ടക്ടറോ ഡ്രൈവറോ അസഭ്യം പറഞ്ഞാൽ വീഡിയോ ഷൂട്ട് ചെയ്ത് കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കാമെന്നും ആ കുറ്റകൃത്യം പരിശോധിച്ച് ആ ജീവനക്കാരനെതിരെ കൃത്യമായ നടപടി എടുത്തിരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ജീവനക്കാർക്കും അവരെ ഉപദ്രവിക്കുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതും പകർത്തി സി എം ഡിക്ക് അയക്കുക. അത് കർശനമായ ക്രിമിനൽ കേസാക്കി മാറ്റുമെന്നും ganeshkumar പറഞ്ഞു.
ഒരു കാരണവശാലും ജീവനക്കാരെ കൈവയ്ക്കരുത്. ജീവനക്കാരെ കൈവയ്ക്കുന്നത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അക്കാര്യത്തിൽ അവർ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, രാപകൽ വണ്ടി ഓടിക്കുന്നവരാണ്. അതിരാവിലെ ജീവിതത്തിൽ വന്ന് വണ്ടി ഓടിക്കുകയും രാത്രി വരെയും പണിയെടുക്കുന്ന ഈ ജീവനക്കാരെ ശാരീരികമായോ അറ്റാക്ക് ചെയ്യാൻ പാടില്ല, അവരെ അസഭ്യം പറയാൻ പാടില്ല. നിങ്ങൾക്കുള്ള പരാതി സി എം ഡി അറിയിക്കാം. യാത്രക്കാർക്കോ നാട്ടുകാർക്കോ പരാതി ഉണ്ടെങ്കിൽ കർശനമായ നടപടി അക്കാര്യത്തിൽ ഉണ്ടാകും. പക്ഷേ അവരെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അവരെ തടഞ്ഞു വയ്ക്കുകയോ അവരെ അസഭ്യം പറയുകയോ ചെയ്യാൻ പാടില്ല. നിങ്ങൾ വീഡിയോയിൽ പകർത്തു തരൂ, നടപടിയെടുക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇന്നു മുതൽ ഒരു K S R T C ജീവനക്കാരൻ്റെ പുറത്തും നിങ്ങൾ കൈവയ്ക്കാൻ പാടില്ല, അവരെ അസഭ്യം പറയാൻ പാടില്ല. അതിന് അങ്ങനെ ചെയ്താൽ കർശനമായ നിയമ നടപടിക്ക് K S R T C പോകും. ജീവനക്കാരും ശ്രദ്ധിക്കുക, അങ്ങോട്ടും മോശമായിട്ട് പെരുമാറുക. പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവർമാരും അതിൻ്റെ ഉടമസ്ഥരും ശ്രദ്ധിക്കുക. ഇത് ഈ അടിക്കേസ് മാത്രമാവില്ല, ഇത് വേറെ ആപത്തുണ്ടാവും. ഇതൊക്കെ മുമ്പ് പറഞ്ഞ ഈ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും. അക്രമ പ്രവർത്തനങ്ങൾ പെർമിറ്റിൻ്റെ വയലേഷൻ്റെ ഭാഗമായിട്ട് വരും. ലഹരി ഉപയോഗിച്ചിട്ടാണോ എന്ന് പരിശോധിക്കാൻ ഇടയാകും. ഡ്രൈവറെ വിഷയം വാങ്ങിയിട്ടുണ്ട്, ഈ വിഷയം റെഡിയാണ്, ഇവിടെ പോലീസിനുണ്ട്. ഏത് ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് അറിയും. അതൊക്കെ നിയമപരമായ വലിയ കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ വയലൻസ് വേണ്ട. നിങ്ങൾക്കതിന് വയലൻസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് K S R T C C M D ഒരു പുതിയ നമ്പർ, ഒരു ഒരു വാട്സാപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ സന്ദേശങ്ങൾ അയക്കാം. അദ്ദേഹം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു നമ്പർ, വാട്സാപ്പ് നമ്പറുണ്ട്. ആ നമ്പറിൽ അയച്ച പരാതി അദ്ദേഹം നേരിട്ട് കൈകാര്യം ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ട C M D, K S R T സിയുടെ സി എം ഡി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദേശം തരുന്നത്. ആരും തന്നെ ജീവനക്കാരെ ഉപദ്രവിക്കരുത്.